ആകെ കുഴപ്പമാണല്ലോ. എവിടെ നോക്കിയാലും ഇന്ത്യൻ ചൈന പ്രശ്നം മാത്രം. ഇതെന്താ ഒരു പിന്നെ പ്രശ്നമായ?
എന്താ എന്താണ്? ആ ആ ആ ഇത് നമ്മളെ ഇന്ത്യ ചൈനയല്ലേ? ഇതിപ്പോ കാലെത്രായി? അല്ലെ അല്ലെങ്കിലും ഈ ചൈനയെ കണ്ട ഇന്ത്യക്ക് ഒരു അടക്കൊന്നുമില്ല.
എന്തുട്ടത് ഇങ്ങനെയാണ് പ്രശ്നം? നമ്മുടെ കാര്യങ്ങൾ ഇന്ത്യൻ എക്സ്പ്രസ് അങ്ങനല്ലേ പറഞ്ഞേ. നമ്മുടെ ചൈന ഇടക്കിടക്ക് ഏഴ് എട്ട് തവണ ഓരോ വർഷം ഇന്ത്യനെ ആക്രമിക്കണമെന്നാണ് പറഞ്ഞേ.
അത് അവർക്ക് തെറ്റിപ്പോയതാണ് തോന്നുന്നത്. നോം പറയണ എന്താണെന്ന് വെച്ചാ, നമ്മളെ ബി ജെ പി സർക്കാരിന്റെ പ്രതിരോധ മന്ത്രിയില്ലേ രാജ്നാഥ് സിംഗ്, മൂപ്പര് രാജ്യസഭയിൽ പറഞ്ഞത് എന്താ? ഇന്ത്യൻ സൈന്യം ചൈനനെ അങ്ങ് ആട്ടിവിട്ടു. അത് നിങ്ങൾ കണ്ടില്ലേ? ആറ് പേര് മാത്രം ഇന്ത്യക്ക് നഷ്ടപ്പെട്ടുള്ളൂ അത്രേ. മുന്നൂറോളം പേരെ ഇന്ത്യ അങ്ങനെ ഇല്ലാണ്ടാക്കില്ലേ? ചൈനയുടെ പൂതി അങ്ങോട്ട് ഇല്ലാണ്ടായിന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ?
അത് ശരി. അപ്പൊ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് സ്വാതന്ത്ര്യം കഴിഞ്ഞല്ലേ, പിന്നെ എന്തുട്ട് പിന്നെ ഇങ്ങനെ തുടങ്ങണത്?
അല്ലെങ്കിൽ ഈ ചൈന ഇങ്ങനെ ഉണ്ടോ? ഈ ചൈന ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ലത്. നിങ്ങൾ വായിക്കാറില്ലേ? പണ്ട് തായ്വാന് പിടിക്കാൻ നോക്കിയപ്പോ ഇന്ത്യ ഒന്ന് മുട്ടിയതാ. അപ്പൊ അന്ന് കോൺഗ്രസ്സുകാർക്ക് നല്ല അങ്ങോട്ട് കിട്ടി. പക്ഷെ ഇപ്പൊ ആള് മാറിയത് ചൈന അറിഞ്ഞില്ല അത്രേ. അത് നമ്മള് ബി ജെ പി അങ്ങോട്ട് അറിഞ്ഞു അറിയിച്ചു കൊടുത്തില്ലേ?
ഇതിനോടിപ്പോ വലിയ ഉപകാരമൊന്നുമില്ലട്ടാ. കൊറേ നമ്മളെ പട്ടാളക്കാർ നഷ്ടപ്പെടുന്നല്ലാതെ ഒരു ഉപകാരമില്ല.
അല്ലെങ്കിലും ഇന്ത്യയുടെ മത്സരം ഇപ്പോ ജനസംഖ്യ കൂട്ടാൻ, അല്ലാണ്ട് വെടിയിട്ടൊരു മത്സരം.
ജനസംഖ്യ കൂടിക്കൂടി ഇത് എന്താകും ഏട്ടാ?
അല്ലെങ്കിലും ഈ ജനസംഖ്യ കുറക്കാൻ വേണ്ടിട്ട് ചൈന ഇറക്കണ അടവുകളുണ്ടല്ലേ ഈ നമ്മളെ നാട്ടിലത്തെ നിരീക്ഷകന്മാരൊക്കെ പറയണേ. ഈ ചൈനയുടെ നിരീക്ഷണങ്ങളൊക്കെ, ഈ ചൈനയുടെ അടവുകളൊക്കെ ഇടക്കിടക്ക് ഓരോ യുദ്ധം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ കുറെ കൊറോണ പരത്തി വിടുക. ഈ കൊറോണ ഒക്കെ പരത്തി വിട്ടിട്ട് ഇവരെന്താ കാട്ടിയേ? എല്ലാരും അങ്ങോട്ട് കൊന്നൊടുക്കി. ലോകത്ത് തന്നെ ജനസംഖ്യ ഇങ്ങോട്ട് കുറച്ചില്ലേ? ചൈന രാജ്യത്തിറക്കാൻ വേണ്ടി ഇറക്കി ഇറക്കിയ അടവാണെങ്കിലും ഇന്ത്യക്കും കുറെ ഒക്കെ ഉപകരിച്ചു കേട്ടാ.
ആന ഓടുന്ന കണ്ടിട്ടേ ഉറുമ്പ് ഓടിയാ നടക്കൂലട്ടോ.
അത് പറഞ്ഞത് ശരിയാ.
ഇതിപ്പോ എവിടെ നോക്കിയാലും ചൈനയാണല്ലോ. എന്റെ കയ്യിലിരിക്കണ സാധനം പോലും ചൈനയുടെ ഏട്ടാ. ഇവിടുന്ന് ഇവര് പടച്ചു വിടുന്നൊക്കെ നമ്മൾ ഉപയോഗിക്കാനല്ലാണ്ട് നമ്മൾ വല്ലതും ഉണ്ടാക്കിയിട്ട് അവര് ചെയ്യാ. അവര് നമ്മളെ യുദ്ധം ചെയ്യുന്നു, അവരെന്നെ നമ്മളെ കൊല്ലുന്നു. ഇതെന്തുട്ടി പ്രശ്നം? ഇതിങ്ങനെ എന്നാ തീരുക? എന്ത് ചെയ്യാ?
ഇതൊന്നും നിമിത്തല്ലാന്നേ. ഇതിനൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവണമെന്നുണ്ടെങ്കിലേ നമ്മളിതൊന്നും നോക്കിയിട്ടൊരു കാര്യമില്ലാന്നേ.
എല്ലാത്തിനും ഒരു ശാന്തിയും സമാധാനവും രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാം.